പ്രമുഖ തെലുങ്ക് നടൻ പ്രഭാസ് വിവാഹിതനാകാൻ പോകുന്നുവെന്ന പ്രചരണം വീണ്ടും ശക്തമാവുകയാണ്. പല നടിമാരുമായും ചേർത്ത് വെച്ച് നേരത്തെ പല അഭ്യൂഹങ്ങളും വ്യാപിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ മറ്റൊരു വ്യക്തിയുമായി ചേർത്താണ് പ്രചരണം കൂടുതലും നടക്കുന്നത്. സിനിമാ ലോകത്തെ പ്രമുഖ ബാച്ചലറായിട്ടാണ് 45കാരനായ പ്രഭാസിനെ തെലുങ്ക് മാധ്യമങ്ങൾ പൊതുവെ വിശേഷിപ്പിക്കാറുള്ളത്. ബാഹുബലി സിനിമകളിലൂടെ ആഗോള സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായ ഒരു പേര് കൂടിയാണ് പ്രഭാസിൻ്റേത്. കൽക്കിയാണ് താരത്തിൻ്റെതായി ഇനി വരാനിരിക്കുന്ന ചിത്രമെന്നതും. രാജാ സാബ്, ഫൗജി തുടങ്ങിയ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് കാര്യമായി തന്നെ പുരോഗമിക്കുന്നുമുണ്ട്. സന്ദീപ് റെഡ്ഡിയുടെ സ്പിരിറ്റ് എന്ന ചിത്രം ഷൂട്ടിങ്ങിനായി തുടങ്ങാനുമുണ്ട്. ഈ സാഹചര്യത്തിനിടയിലാണ് പ്രഭാസിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട പുതിയ പ്രചരണങ്ങൾ ഇപ്പോൾ വ്യാപകമാകുന്നത്. ബാഹുബലി നായിക അനുഷ്ക ഷെട്ടിയുമായി പ്രഭാസ് പ്രണയത്തിലാണെന്നും ഉടൻ വിവാഹിതരാകാൻ പോകുന്നുവെന്നുമായിരുന്നു നേരത്തെ വ്യാപിച്ചിരുന്ന പ്രചരണമെന്നത്. സിനിമാ ഷൂട്ടിങ്ങിനിടയിലും പ്രമോഷൻ വേളയിലും എടുത്ത ഫോട്ടോസ് ഇതിന്റെ ഭാഗമായി തെറ്റായ കാര്യമായി തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അവസാനം ഇരു താരങ്ങളും വാർത്ത നിഷേധിച്ച് രംഗത്ത് വരികയാണ് ചെയ്തിരുന്നത്. എന്നിട്ടും പ്രചരണം ഒരു ഭാഗത്ത് ശക്തമായി തന്നെ തുടരുന്നുണ്ട്. പ്രഭാസ് വിവാഹിതനാകാൻ പോകുന്നു എന്നാണ് പുതിയതായി ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു പ്രചരണം. ഹൈദരാബാദ് കേന്ദ്രമായുള്ള വ്യവസായിയുടെ മകളാണ് വധു എന്നാണ് വാർത്തകളെല്ലാം പറയുന്നതും. ശ്യാമളാദേവിയാണ് പ്രഭാസിന്റെ വിവാഹത്തിന് മേൽനോട്ടം വഹിക്കുകയെന്നും വാർത്തകളിൽ പറയുന്നുണ്ട്. പ്രമുഖ നേതാവും അതുപോലെ രാഷ്ട്രീയ നേതാവുമാണ് കൃഷ്ണം രാജു. മുൻ കേന്ദ്രമന്ത്രിയായ ഇദ്ദേഹം പ്രഭാസിന്റെ അമ്മാവനുമാണ്. കൃഷ്ണം രാജുവിന്റെ ഭാര്യ കൂടിയാണ് ശ്യാമളാദേവി. ഇവരുടെ നേതൃത്വത്തിലാണ് വിവാഹ ഒരുക്കങ്ങൾ നടക്കുന്നത്. പക്ഷേ പ്രഭാസ് വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയുടെ പേരോ വിവാഹ തീയതിയോ വാർത്തകളിലൊന്നും പറയുന്നുമില്ല. ഈ വാർത്തകളിലൊന്നും വസ്തുതയില്ല എന്നാണ് പ്രഭാസിന്റെ വക്താവിനെ ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദുസ്ഥാൻ ടൈംസ് പ്രധാനമായിട്ടും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ശരിക്കും വ്യാജ വാർത്തയാണ്, ദയവ് ചെയ്ത് അവഗണിക്കൂ എന്നാണ് പ്രഭാസിന്റെ ടീമിലെ അംഗങ്ങളെല്ലാം പ്രതികരിച്ചത്. മുംബൈയിലെ താരത്തിന്റെ വക്താവും വാർത്ത തള്ളുകയാണ് ചെയ്തത്. അനുഷ്ക ഷെട്ടിയുമായി മാത്രമായിരുന്നില്ല നേരത്തെ പ്രഭാസിന്റെ വിവാഹ വാർത്ത പ്രചരിച്ചിട്ടുള്ളത്. ആദിപുരുഷ് ചിത്രീകരണ വേളയിൽ കൃതി സനനുമായി ചേർത്തും വ്യാപകമായി പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. 2002-ൽ പുറത്തിറങ്ങിയ ഈശ്വർ എന്ന സിനിമയിലൂടെയായിരുന്നു പ്രഭാസ് വെള്ളിത്തിരയിൽ തിളങ്ങിയിരുന്നത്. രാജമൗലി സംവിധാനം ചെയ്ത ബാഹുബലിയിലൂടെ അദ്ദേഹം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടി. വിദേശ രാജ്യങ്ങളിലും സിനിമ ശ്രദ്ധിക്കപ്പെട്ടതോടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളായി പ്രഭാസ് മാറിയിട്ടുമുണ്ട്. രാജ്യത്ത് വലിയ ആരാധകവൃന്ദമുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് പ്രഭാസ്.